നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ്. നമ്മുടേതൊരു കുക്കിംഗ് ചാനൽ മാത്രമല്ല, സൈക്കോളജിക്കൽ ആയിട്ടുള്ള വീഡിയോസും നമ്മുടെ ചാനലിൽ ചെയ്യുമെന്ന് നിങ്ങളിൽ പലർക്കും അറിയാം. കുക്കിംഗ് വേൾഡ് എന്നൊരു പേര് ഇട്ടത് കൊണ്ട് പല ആൾക്കാരും തെറ്റിദ്ധരിക്കുന്നുണ്ട് ഇത് കുക്കിംഗ് ചാനലാണെന്ന്. Vishnu's cooking and world. World എന്ന് പറയുമ്പോൾ ഞാൻ ഈ ലോകത്തെ പ്രതിനിധീകരിച്ചാണ് ഈ ഒരു പേരിട്ടിരിക്കുന്നത്. കാരണം ഇത് എല്ലാത്തരം വീഡിയോയും ചെയ്യും എന്നൊരു സിമ്പൽ കൊണ്ടാണ്. പക്ഷേ പലർക്കും അത് മനസ്സിലാവുന്നില്ല. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാം. കൊലപാതകങ്ങളാണ് നടക്കുന്നത്. ഒരു വീട്ടിൽ തന്നെ കൂട്ടക്കൊല. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട്ടിൽ നടന്ന സംഭവം എല്ലാവർക്കും അറിയാമല്ലോ. ഒരു 23 വയസ്സുള്ള ഒരു കുട്ടി തൻ്റെ കുടുംബത്തെയും ഒരു അന്യ വീട്ടിലെ ഒരു പെൺകുട്ടിയും സ്വന്തം സഹോദരനെയും ഒക്കെ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇതുപോലെ തന്നെ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത ജില്ലയിൽ, ഈ ഒരു വർഷത്തെ കണക്കെടുത്താൽ നമ്മുടെ കേരളത്തിൽ ധാരാളം കൊള്ളയും കൊലയും നടക്കുന്നുണ്ട്. മദ്യം മയക്കുമരുന്നിന്റെ പേരിലുണ്ട്, മാനസികമായിട്ടുള്ള പ്രോബ്ലം പ്രശ്നത്തിന്റെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങളുണ്ട്. ഇതൊന്നും ചർച്ച ചെയ്യാൻ വേണ്ടിയല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്? ആർക്കെങ്കിലും അറിയാമോ? ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ന്? ആർക്കും അറിയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും അവരവരുടെ ജോലി നോക്കി പോകുന്നു. പഠിക്കാൻ പോകുന്നവർ പഠിക്കാൻ പോകുന്നു, ജോലിക്ക് പോകുന്നവർ ജോലിക്ക് നോക്കുന്ന സമയത്ത് കുറച്ച് പൈസ കൊടുത്ത് ആഹാര സാധനം വാങ്ങിച്ചു കൊടുത്ത് നല്ല വസ്ത്രം ഇടിച്ചാൽ മക്കൾ നല്ല രീതിയിൽ വളർന്നു വലുതാകും എന്ന് വിചാരിക്കുന്ന രക്ഷിതാക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ പോലെയുള്ള പൊട്ടന്മാർ വേറെ ഉണ്ടാകരുത്, ഉണ്ടാകില്ല. അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥിയായി തന്നെയാണ് ഞാൻ വളർന്നത്. വീട്ടിൽ നല്ല രീതിക്ക് വസ്ത്രം, ആഹാരം എല്ലാം ഉണ്ടായിരുന്നു. പഠിച്ചു വളർന്നു. ഈ പഠിക്കുന്നതിനെ കുറിച്ച് പോലും വീട്ടുകാരൊന്നും തിരക്കിയിരുന്നില്ല. വേണമെങ്കിൽ ഇപ്പോൾ പഠിക്കണം, അല്ലെങ്കിൽ ഒന്ന് പഠിക്കേണ്ട. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ടി വി ഇട്ട് കണ്ടുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഈ TV നിർത്തി വെക്കടാ, ഒന്ന് ബുക്ക് എടുത്ത് വെച്ച് വായിച്ച് പഠിച്ചൂടെ എന്ന് പറയാനുള്ള ഒരു ബോധമെങ്കിലും വീട്ടുകാർ കാണിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ഇല്ല. ഞാൻ പഠിച്ചതിൻ്റെ കാരണം അത് ഞാൻ സ്വയം പഠിച്ചത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ജോലി ഉള്ളതും ജീവിക്കുന്നതും ഒക്കെ. അതിപ്പോ ഒരു ഗവൺമെന്റ് ജോലിയുള്ള ആർക്കാ കിട്ടാത്തതെന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷെ എൻ്റെ ജോലി എനിക്ക് വലുത് തന്നെയാണ്. കാരണം ആ ഒരു ജോലി കൊണ്ട് ഞാൻ നല്ല രീതിക്ക് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇതിൽ പലർക്കും ഉള്ള സംശയം എന്ന് പറയുമ്പോൾ, ഈ ഒരു വിദ്യാഭ്യാസം ഒരാൾക്ക് നേടുകയും കൂടെ ഒരു ജോലി ലഭിക്കുകയും ചെയ്യണമെങ്കിൽ അത് വീട്ടുകാർ പറയും, ഞാനാണ് എൻ്റെ മകന് ജോലി വാങ്ങിച്ചു കൊടുത്തത്. ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ വീട്ടുകാരാണ് ഇരിക്കുന്നത് ഈ മകന് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ. ഈ പണം ചെലവാക്കി പഠിപ്പിച്ചിട്ടുണ്ടാവും. ഈ പണം ചെലവാക്കി എന്നുള്ളത് കൊണ്ട് ആർക്കും ജോലി കിട്ടില്ലല്ലോ, അത് സ്വയം പഠിച്ചല്ലേ കിട്ടത്തുള്ളൂ. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഈ കൊള്ളയും കൊലയും ഒക്കെ നടക്കുന്നത് ഞാൻ പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ പേരിൽ, പിന്നെ അച്ഛനും അമ്മയും മക്കളെ നല്ല രീതിക്ക് ശ്രദ്ധിക്കാത്തതിന്റെ പേരിൽ.
എനിക്ക് മക്കളായിട്ടുണ്ടോ എന്ന് നിങ്ങളിൽ പല ആൾക്കാരും ചോദിക്കും. എനിക്ക് പിള്ളേരായിട്ടില്ല. അപ്പോൾ ഇനി പിള്ളേരാവണമല്ലോ, കല്യാണം കഴിക്കണമല്ലോ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ വരുമ്പോൾ ആർക്കും ഈ ഒരു, ഞാൻ കല്യാണം കഴിക്കുന്നവരെ എല്ലാവരും നല്ലോണം ഇരിക്കണമെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ല. പക്ഷെ ഇനി ആർക്കും ഈ ഒരു അവസ്ഥ വരരുത്. എനിക്കറിയാവുന്ന പരിമിതമായ കാര്യങ്ങളിൽ തുച്ഛമായ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഈ അച്ഛനമ്മമാർ കുട്ടികളെ വളർത്തുമ്പോൾ അവർ ചോദിക്കുന്ന എല്ലാം ഒരു പക്ഷേ വാങ്ങിച്ചു കൊടുക്കും. പാവപ്പെട്ട വീട്ടിലെ അച്ഛനും അമ്മയാണെങ്കിൽ, ഇടത്തര കുടുംബത്തിലെ അച്ഛനും അമ്മയാണെങ്കിൽ അവർക്കതിന് വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ആ അച്ഛനും അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടാവും, തൻ്റെ മക്കൾ ചോദിച്ചു ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അത് ആ അച്ഛനും അമ്മയുടെ മനസ്സിൻ്റെ ഒരു നന്മ തന്നെയാണ്. പക്ഷെ എന്നായാലും പണം കിട്ടുമ്പോൾ ഉറപ്പായും അച്ഛനും അമ്മയും വാങ്ങിച്ചു കൊടുത്തിരിക്കും. ഒരിക്കലും മക്കളെ പട്ടിണിക്കിടില്ല. ആഗ്രഹിക്കുന്ന ഒന്നും അച്ഛനും അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും മക്കളെ ഒരിക്കലും പട്ടിണിക്കിടില്ല. അത് ഈ മക്കളും ഒരിക്കലും ആലോചിക്കുന്നില്ല. അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഈ ഒരു വെയിലത്തൊക്കെ, ഈ നമ്മളെ ചുറ്റും എന്ത് വെയിലാണെന്നറിയാലോ. ഞാനിപ്പോൾ കോട്ടയത്താണ്. അപ്പോൾ ഈ ഒരു വെയിലത്ത് ഒരു മനുഷ്യൻ എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ഒരു കൂലിപ്പണിക്ക് പോകുന്ന മനുഷ്യൻ കൂലിപ്പണി എടുക്കുന്നത്. ഇനി എന്ത് ബാങ്കിൽ ഏജന്റായിട്ട് പോകുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പണിക്ക് വേണ്ടി പെയിന്റിങ്ങിന് പോകുന്ന ആളായിക്കോട്ടെ, മേസ്തിരി പണിക്ക് പോകുന്ന ആളായിക്കോട്ടെ, എന്തിന് ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ പോലും അത്ര പാടുപെട്ട് തന്നെയാണ്. എഞ്ചിനീയറിംഗ് 5 വർഷ MTech ബിരുദം കഴിഞ്ഞ് ഒരു എഞ്ചിനീയറായ ഒരു വ്യക്തി ഒരു കെട്ടിടം നിർമ്മിക്കണമെങ്കിൽ അതും അലഞ്ഞുകൊണ്ടുള്ള ഒരു ജോലി തന്നെയല്ലേ, ബുദ്ധിപരമായിട്ടുള്ളതാണെങ്കിലും. അപ്പോൾ ഒന്നും എളുപ്പമല്ല, എല്ലാം പാടുള്ള കാര്യം തന്നെയാണെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. അപ്പോൾ ഈ മക്കൾ ഒരിക്കലും ഇത് വിചാരിക്കുന്നില്ല. അച്ഛനമ്മമാർ കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി, അവർ പണം ഉണ്ടാക്കി മക്കൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നു. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് മക്കളോട് ചോദിക്കുന്നില്ല. പകരം മക്കൾ ഈ പണം എവിടുന്നാണ്, ഞങ്ങൾക്ക് ഇത്രയും വാങ്ങിച്ചു തന്നില്ലേ, ഒരു മൊബൈൽ വേണം എന്ന് പറയുമ്പോൾ ഉടനെ മൊബൈൽ വാങ്ങിച്ച കയ്യിലും കൊടുക്കുന്നു. മോനെ എന്നാ മൊബൈൽ, അല്ലെങ്കിൽ അച്ഛനമ്മേടെ ഫോണിൽ ഗെയിം കളിക്കാൻ നേരത്തും, അല്ലെങ്കിൽ ഫോൺ എടുത്ത് വെച്ച് ഓരോ ഓരോ കാര്യങ്ങൾ നോക്കാൻ നേരത്തും അവരൊന്നും പറയുന്നില്ല. പഠിക്ക്, ഏത് സമയം പഠിക്കുന്നത് നല്ലതാണെന്ന് ഞാനും പറയുന്നില്ല. എന്തെങ്കിലും പൈസ കൊടുത്ത് പുസ്തകം വാങ്ങിച്ചു വെച്ചില്ല, അത് തുറന്ന് എത്ര പേജ് ഉണ്ടെന്നെങ്കിലും നോക്കണ്ടേ. അതിന് പോലും ഇന്നത്തെ കുട്ടികൾ മെനക്കെടുന്നില്ല എന്നാണ്. അതിപ്പോ ഞാൻ പഠിച്ച കാലത്ത് ഞാനും മെനക്കെട്ടിരുന്നില്ല. ബുക്കെടുത്ത് പഠിക്കണം അതാണ് ഞാനും പഠിച്ചിരുന്നില്ല. അതൊരു ഡിഗ്രിയൊക്കെ ആയപ്പോൾ ഞാൻ ശരിക്കും മനസ്സിലാക്കി. കാരണം ഒരു സാധാരണ മലയാളം മീഡിയം സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഇംഗ്ലീഷിൻ്റെ ധാരാളം ബുദ്ധിമുട്ട് ഡിഗ്രി എക്സാം എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഒരു മാസം 2 മാസം വെച്ച് ഈസി ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സിനോ വാട്സപ്പ് ഗ്രൂപ്പിൽ പോയല്ല ഇംഗ്ലീഷ് പഠിച്ചത്. കഷ്ടപ്പെട്ട് ബുക്കും പുസ്തകം എടുത്ത് വെച്ചാണ് പഠിച്ചത്. അങ്ങനെ പഠിച്ച് പരീക്ഷ എഴുതി ജയിച്ചു. ഇല്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവുമായിരുന്നു എന്നുള്ള.
ഒരു താഴ്ന്ന അവസ്ഥയിലേക്ക് ഞാനും എത്തിയേനെ. ഈ കുഴപ്പമില്ലാത്ത അവസ്ഥയിൽ പോകുന്നത് സ്വയം നന്നാവണം എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ മടി, കുട്ടികൾക്ക് ധാരാളം മടിയുണ്ട്. ഈ മടി ഉള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും ഒരാൾ നന്നാവും എന്ന് ഒരിക്കലും എനിക്കൊരു പ്രതീക്ഷയില്ല. ഈ മടി മാറ്റി നിർത്തിയാൽ തന്നെ ഏതൊരു വിദ്യാർത്ഥിയും ഏതൊരു കുട്ടിയും നന്നാവുന്നതാണ്. സ്വയം നന്നാവണം എന്നൊരു ചിന്ത കൂടി അവർക്ക് വരണം. അത് പൈസ കൊടുത്താൽ കിട്ടുന്ന ഒന്നല്ല. ഈ അച്ഛനും അമ്മയും ആലോചിക്കേണ്ടതാണ്. മക്കൾ നന്നാവണമെങ്കിൽ മൊബൈൽ വാങ്ങിച്ചു കൊടുത്താലോ ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുത്താലോ നല്ല ആഹാരം വാങ്ങിച്ചു കൊടുത്താലോ നന്നാവില്ല. പറയുകയുണ്ടായി, good touch or bad touch, നല്ലതും ചീത്തയും കുട്ടികൾക്ക് ചെറിയ പ്രായം മുതലേ പറഞ്ഞു കൊടുക്കണം എന്നുള്ളത്. അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ വീഡിയോ സെക്ഷനിൽ ചെയ്യുന്നതാണ്, ഷോർട്ട് സെക്ഷനിലും ചെയ്യുന്നതാണ്. പുള്ളിക്കാരി ഇപ്പോൾ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ അദ്ദേഹം ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും വ്യക്തമായിട്ടത് മനസ്സിലാവും. ആ ഒരു കാലിബർ ആ ഒരു കുട്ടിക്കുണ്ട്. അപ്പോൾ അർജുന എന്ന് പറഞ്ഞ കുട്ടിയെ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തുടങ്ങിയത് എന്തെന്നറിയാമല്ലോ, നിങ്ങൾക്കും കുട്ടികളുണ്ടോ? കുട്ടികൾ ഉള്ള ഒരു വീട്ടിലായിരിക്കും നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾക്കും മക്കളുണ്ടാവും. മക്കളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവർ നിങ്ങൾ കൊടുക്കുന്ന പണം അവരെന്ത് ചെയ്യുന്നു, അവരെങ്ങനെ ജീവിക്കുന്നു, അവർ സ്കൂളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ സ്കൂളിലേക്ക് തന്നെയാണോ പോകുന്നത്, അവർ എങ്ങോട്ടാണ് പോകുന്നത്, അവരുടെ സ്വഭാവത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. 1 വയസ്സ് മുതൽ 6 മാസം മുതൽ നിങ്ങൾ എടുത്ത് വളർത്തിയ നിങ്ങളുടെ കുട്ടി വളരും തോറും നിങ്ങളുമായി അകന്നു പോവുകയാണോ? അച്ഛനും അമ്മയൊക്കെ ശത്രുക്കളാവുകയാണോ? നിങ്ങൾ ഭക്ഷണം കഴിക്കുവാനായി മോനെ ഒരു വാ ആഹാരം കഴിക്കാം, വാ ചോറ് കഴിക്കാം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഒന്ന് പോതള്ളേ, വേറെ പണിയില്ലേ എന്നാണോ മക്കൾ നിങ്ങളോട് പറയുന്നത്? ഞാൻ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ തള്ളേ? ഈ 18-17 വയസ്സിൽ അവിടെ എന്ത് ജോലിയും ചെയ്യാനുള്ളത്? പല ജോലിയും ഉണ്ടാവും. ഒരു എന്തെങ്കിലും പടം വരയ്ക്കുകയോ കഥ എഴുതിയോ അല്ലെങ്കിൽ കലാപരമുള്ള കഴിവ് പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്യുകയാണെങ്കിൽ അത് ജോലി എന്ന് പറയാം. അല്ലാതെ ഈ 18-ാമത്തെ വയസ്സിൽ ബിൽഡിങ്ങിന്റെ പ്ലാൻ വരയ്ക്കാനോ അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലെ മുഴുവൻ കണക്കെടുത്ത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആൾക്കാർക്ക് ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കാനോ ആ മന്ത്രിയൊന്നും അല്ലല്ലോ. അപ്പോൾ നീ അവിടെ പണിയെടുക്കുകയാണെങ്കിൽ നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാടാ എന്ന് ചോദിക്കാനുള്ള ഒരു തന്റേടം അച്ഛനമ്മയും കാണിക്കണം. മക്കൾക്ക് പ്രൈവസി നല്ലതാണ്, പക്ഷേ അതിനൊരു പ്രായവും സമയമൊക്കെ ഉണ്ട്. ഒരു 18 വയസ്സ് 19 വയസ്സ് കഴിഞ്ഞിട്ടേ പ്രൈവസി കൊടുക്കാം. ചെറിയ കുട്ടികൾക്ക് പ്രൈവസി കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. അതൊരു പരിധി വരെ, ഒരു മുക്കാൽ ഭാഗം പ്രൈവസി കൊടുക്കണം മക്കൾക്ക്. വെറുതെ മക്കളെ വീട്ടിൽ പെരയ്ക്കകത്ത് അടച്ചിട്ട് പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞാൽ ആരും പഠിക്കത്തില്ല. അതുകൊണ്ട് അവരെങ്ങോട്ടാ പോട്ടെ, സഞ്ചരിക്കട്ടെ, അത് നല്ലത് തന്നെയാണ്. അത് നല്ല വഴിക്ക് ആവണം എന്നുള്ളത് നിങ്ങൾ നടത്തുന്ന വഴിയിലൂടെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ 18 വയസ്സ് കഴിയുമ്പോൾ നിങ്ങളൊന്നും പറയണ്ട, അവർ നല്ല രീതിക്ക് മുന്നോട്ട് പോയിക്കോളും. പിന്നെ മക്കളെ കാര്യത്തിൽ കൂടുതൽ നിയന്ത്രണം പാടില്ല. അവരെ അവരെ വഴിക്ക് പറന്ന് പോവാൻ അനുവദിക്കുക. ഈ കാക്കയിലും കുയിലാനും കണ്ടില്ലേ, മുട്ടയിട്ട കൂട്ടിൽ ആ മുട്ടയെ പരിപാലിച്ച് കുഞ്ഞാക്കി വളർത്തും. വലുതാകുമ്പോൾ കുഞ്ഞങ്ങ് പറന്നു പോവുകയും ചെയ്യും. അപ്പോൾ ആ കുയിലിൻ്റെയും കാക്കയുടെ അവസ്ഥ എന്താണ്? കാക്കയുടെ കൂട്ടിൽ കുയിൽ മുട്ടയിട്ട അവസ്ഥയാണ് ഞാൻ പറയുന്നത്. നിങ്ങളിത് മനസ്സിലാക്കിയാൽ നല്ലത്. നന്നാവണമെന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് കാര്യമില്ല, അത് അവർ സ്വയം വിചാരിച്ചാലേ നന്നാവുകയുള്ളൂ.
ലഞ്ച് ടൈം ആയതുകൊണ്ടാണ് സത്യത്തിൽ വീഡിയോ ചെയ്യാൻ വന്നത്. ലഞ്ച് ടൈം ആയി വന്നില്ല, ഇനിയൊരു 10-20 മിനിറ്റ് കൂടെ ഉണ്ട്. ഞാൻ നോയമ്പാണ് കേട്ടോ, അതുകൊണ്ട് ഭക്ഷണം കഴിക്കില്ല. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഒന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞ് 12 മണി കഴിഞ്ഞ് ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, ഇത്രയും നേരം എന്നെ സഹിച്ച ഈ ലൈവ് സഹിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, എല്ലാ അച്ഛനമ്മമാർക്കും സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അനിയന്മാർക്കും അനുജത്തിമാർക്കും കസിൻസിനും എൻ്റെ നാട്ടിലുള്ള എല്ലാ നല്ലവരായ നാട്ടുകാർക്കും അമ്മമാർക്കും സഹോദരിമാർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. എൻ്റെ വീഡിയോ കണ്ടതിൽ, എന്നെ സഹിച്ചതിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye from Vishnu Jangir. Bye bye.